ഒരു വിധത്തിൽ അവനെ കിട്ടത്തില്ലായിരുന്നു. എലി വില്ല് വെച്ചിട്ടൊന്നും കിട്ടത്തില്ലായിരുന്നു. അവൻ ഇപ്പൊ
മക്കള് പിടിച്ചാ?
പപ്പു കണ്ട് കൊന്നു, കടിച്ച് അവിടെ കൊന്നിട്ട് കടിച്ച അടയാളമില്ല. അവൻ എങ്ങനെ വാരി പിടിച്ചെടുത്തു.
ആണോ മോനെ?
മിടുക്കനാ പപ്പു.
പപ്പുവേ, പപ്പു ആണോ എലിയെ പിടിച്ചേ?
പാറ്റയെ പറ്റി ഒന്നും വീട്ടിനകത്ത് വളർത്തില്ല.
എലിയെ പിടിച്ചാ മക്കള്? മോനെ എലിയെ പിടിച്ചാ?
ഓ,
എലിവിൽ വെച്ചിട്ട് കിട്ടാത്ത സാധനമാ എലിവില്ലും.
അതാ ബക്കറ്റിലൊക്കെ ഇരുന്നിട്ട് രക്ഷപ്പെട്ടതാ. എത്ര പ്രാവശ്യം രക്ഷപ്പെട്ടതാ.
വാ അവൻ കയറി വാ, മക്കൾ വാ. ഇനി അടുത്തന്നെ പിടി, അടുത്തന്നെ പിടി, പോ.
അവ എപ്പോഴും ഇതിനകത്തൊക്കെ നോക്കുമ്പോ ഉണ്ടോ ഉണ്ടോ.
അടുത്ത ആളിനെ പിടി. ആ കേറ്, അതിന്റെ അടിയിലോട്ട് കേറ്, കേറ്, അതിന്റെ അടി കാണും, അതിന്റെ അടി കാണും മക്കളെ, കേറ്.
അവനെ മുറിവ് അവന്റെ ദേഹത്തെ പിടിച്ച് മുറിച്ചിട്ട് പോലുമില്ല. എങ്ങനെ അവൻ പൊക്കി എടുത്തോണ്ട് പോയാ?
പിടിച്ച് കൊടയും, മതിലിൽ കൊടഞ്ഞടിക്കും, അങ്ങനെ കൊല്ലുന്നത്.
അതായിരിക്കും. അപ്പോ അവനെ എടുത്തോണ്ട് പോ.
പപ്പുവേ,
എടുത്തിട്ട് കൊന്നിട്ടിരിക്കുന്നതിനെ കൊണ്ടുപോ പപ്പു. പപ്പു പപ്പുവേ, അതിനെ ഓടിക്കേറി ഞാൻ കഥ തുറന്നപ്പം എന്നിട്ട് എന്നെ തിരിച്ചു കൊണ്ടുപോയി കാണിക്കുന്നു. എലിയുടെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുന്നു. പപ്പു കരയുന്നില്ല മുഖത്ത്. വേഗം കൊല്ലേണ.
ഓ
ചോറൊക്കെ കഴിച്ചാ? ദോശ ഇട്ട് കൊടുത്താലേ കഴിക്കത്തുള്ളൂ. ഇഡലിയാ ദോശ.
എന്ത് ലൈറ്റും കൂടെ വെച്ചപ്പോഴേക്ക് അതിന് അല്ലാതെ.
ആ പപ്പു പപ്പുവേ പപ്പു എന്നിട്ടിരിക്കുന്നു. പപ്പു പപ്പുവേ പപ്പു. ഓ വേഗം കൊല്ലുന്ന.